കട്ടപ്പനയിലെ സ്വകാര്യ കെട്ടിടത്തിനുള്ളിലെ ലിഫ്റ്റിൽ ജീവനക്കാർ കുടുങ്ങി. കട്ടപ്പന കുന്തളംപാറ റോഡിൽ സബ് ട്രഷറി ഓഫീസിനടുത്തുള്ള കെട്ടിടത്തിലാണ് മൂന്ന് യുവതികൾ കുടുങ്ങിയത്. കട്ടപ്പന ഫയർ ആൻഡ് റെസ്ക്യൂ സ്ഥലത്തെത്തി മൂവരെയും പുറത്തെത്തിച്ചു.
ആറ് നിലകളുള്ള കെട്ടിടത്തിന്റെ രണ്ടാം നിലയിലാണ് ജീവനക്കാർ കുടുങ്ങിയത്. രാവിലെ ജോലിക്കെത്തിയ ഇവർ ലിഫ്റ്റിൽ കയറി പോകുന്നതിന്റെ ഇടയിൽ ഇലക്ട്രിക്കൽ തകരാറ് മൂലം ലിഫ്റ്റ് ഒന്നാം നിലയ്ക്കും രണ്ടാം നിലയ്ക്കും മധ്യേ കുടുങ്ങുകയായിരുന്നു. ഡോറുകൾ ഉൾപ്പെടെ തുറക്കാതായതോടെ ഇവർ സഹപ്രവർത്തകരെ വിവരം അറിയിച്ചു. തുടർന്ന് സമീപം ഉണ്ടായിരുന്ന കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. തുടർന്ന് കട്ടപ്പന ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥരെത്തി ഹൈഡ്രോളിക് ഉപകരണങ്ങൾ ഉപയോഗിച്ച് ലിഫ്റ്റിന്റെ ഡോറുകൾ ഇരുവശത്തേക്കും നീക്കിയ ശേഷമാണ് ഇവരെ പുറത്തെടുത്തത്. മൂന്ന് യുവതികളായിരുന്നു ലിഫ്റ്റിൽ ഉണ്ടായിരുന്നത്. ലിഫ്റ്റിൽ കുടുങ്ങിയ നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ ഫയർഫോഴ്സ് ഇവരെ പുറത്തെത്തിച്ചു. ഉദ്യോഗസ്ഥരായ ബിജു P Jacob, Vijay V S, Keshava Pradeep, Ajin, Manu, Muhammad Aslam എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. News bureau, Kattappana.